ഗൈസ്, അപ്പൊ ഞാൻ ഇന്നൊരു കാര്യം പറയാനാണ് വന്നത്. ഇന്ന് എൻ്റെ സ്കൂളിലെ ഇംഗ്ലീഷ് ഫെസ്റ്റ് ആണ്. അപ്പം ഞാൻ സ്കൂളിൽ പോവാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടന്മാരെ ഒന്ന് എടുത്തിട്ട് പോവാണ്. അല്ല, അവർക്ക് സങ്കടമാവത്തില്ലേ? നിങ്ങൾക്ക് ആരേലും സങ്കടം വരുത്തണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പൊ എനിക്കങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇതാരാന്ന് മനസ്സിലായി? ഇതെന്റെ കൂട്ടുകാരനാണ്, എപ്പോഴും വികൃതി കൂട്ടുകാരനാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞപ്പനെ. കണ്ടേ, കണ്ടേ? ഇവനാണ് നമ്മുടെ ഇവിടെ വീട്ടിൽ നിൽക്കുന്ന ആള്. ഓക്കെ, മനസ്സിലായോ? രണ്ടാമത്തെ ആള്, അവരൊക്കെ ഞാൻ കാണിച്ചു തരാം.
വന്നോട്ടെ ഞാൻ നിൻ സ്നേഹമടിയിൽ ആശ്വസിച്ചു കിടന്നോട്ടെ ഞാൻ. എൻ മനം തുടിക്കുന്നു ഒരു കുഞ്ഞാടു പോലെ. എൻ മനം തുടിക്കുന്നു ഒരു കുഞ്ഞാടു പോൽ. നെഞ്ചിലെ ചൂടെന്നിൽ പകരേണമേ, ശയിക്കട്ടെ അങ്ങു നിൻ മാർവിലെന്നുമേ. നെഞ്ചിലെ ചൂടെന്നിൽ പകരേണമേ, ശയിക്കട്ടെ അങ്ങു നിൻ മാർവിലെന്നുമേ. തഴുകണേ എൻ ശിരസിലെന്നും അരുമയോടെ. എല്ലാം മറന്നൊന്നു മയങ്ങിടാൻ, എല്ലാം മറന്നൊന്നു മയങ്ങിടാൻ. എൻ മനം തുടിക്കുന്നു.